സമൂഹത്തിന്റെ മുന്നിൽ സംസാരിക്കാൻ അവസരം കിട്ടിയത്. രാജ്യത്ത് നാനാഭാഗങ്ങളിൽ ആരംഭിച്ച നവോദയ വിദ്യാലയങ്ങളിൽ ആധുനിക ഭാരതത്തിന്റെ ശില്പിയായ ജവഹർലാൽ നെഹ്റുവിന്റെ പേരിൽ നിങ്ങൾ നവനവങ്ങളായിട്ടു ഈ രാജ്യത്തിന് പുതിയ പുതിയ ഉദയമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നവോദയ സ്കൂളിൽ നിങ്ങളെ ചേർത്തത്. നവനവങ്ങളായിരിക്കുന്ന ഉദയമുണ്ടാകുമ്പോഴാണ് നമ്മൾ മനുഷ്യരാവുന്നത്. പക്ഷിമൃഗാദികൾക്ക് നവമില്ല. മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് പത്ത് ലക്ഷം വർഷം മുമ്പ് ആനകൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു, അല്ലേ? പത്ത് ലക്ഷം വർഷം മുമ്പ് ആനകൾ ഉള്ളതിന്റെ ഫോസിൽ കിട്ടിയിട്ടുണ്ട്. പത്ത് ലക്ഷം വർഷം മുമ്പ് ആന എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതേപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിക്കുന്നത്. ഒരു നവീകരണവും നടത്തിയിട്ടില്ല, ഒരു നവവുമില്ല, ഒന്നും പുതിയതില്ല. തൃശൂർ പൂരത്തിന് വടക്കുന്നാഥന്റെയും പാറമേക്കാവിലമ്മയുടെയും തിടമ്പുമായിട്ട് ഗോപുരത്തിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളുന്ന ആ ആനകൾ ഇത്രയും ജനക്കൂട്ടത്തിന്റെ മുന്നിലേക്ക് വരുമ്പോ ആ ആനയ്ക്ക് ഇതുവരെ ഒരു ട്രൗസർ ഉടുക്കണമെന്നുള്ള ചിന്തയുണ്ടായിട്ടില്ല. ഉണ്ടായോ? ഇല്ല. പക്ഷിമൃഗാദികൾ ഉടുതുണിയില്ലാതെ അന്നും ഇന്നും എന്നും ഒരുപോലെ പോകുന്നു. എന്നാൽ നമ്മൾ ഇന്നലെ ജീവിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് വലിയൊരാപത്ത് പറ്റി. എന്താണെന്നറിയോ ഇന്ത്യക്ക് പറ്റിയ ആപത്ത്? പാശ്ചാത്യർ ഇന്ത്യക്കാരെ കുറിച്ച് പണ്ട് പറഞ്ഞിരുന്നത് വിസ്ഡം എറൈസ് ഫ്രം ഈസ്റ്റ്, വിവേകം കിഴക്ക് നിന്നുദിക്കുന്നു. പടിഞ്ഞാറുള്ളവർ കിഴക്ക് നിന്ന് എന്ന് പറഞ്ഞാൽ കിഴക്ക് നമ്മളാ എന്ന് പറഞ്ഞാൽ വിവേകശാലികൾ, വിസ്ഡമുള്ളവർ നമ്മളായിരുന്നു. അതിന് കാരണം എന്താണെന്നറിയോ? കൊളംബസ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം കണ്ടുപിടിക്കുന്നതിന് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പേ ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യമില്ല, അവിടെ ഒരു ഭൂമിയുണ്ടെന്നേ ഉള്ളൂ. അവിടെ ഒരു സംസ്കാരമില്ല, ഭാഷയില്ല, ജനതയില്ല, കുറച്ച് കാട്ടുവാസികൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതിനേക്കാൾ ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് നളന്ദ, തക്ഷശില സർവകലാശാലകൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അതുപോട്ടെ, ഈ നാട്ടിൽ രാമായണം, മഹാഭാരതം, ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള ഇരുപത്തി അയ്യായിരം കഥാപാത്രങ്ങളുള്ള ഇത്രയും കഥാപാത്രങ്ങളെ കൂട്ടി ഇണക്കിക്കൊണ്ട് എത്രയെത്ര കഥകള്, പതിനായിരക്കണക്കിന് കഥകൾ എഴുതിയ രാമായണവും മഹാഭാരതവും അല്ലേ? പതിനെട്ട് പുരാണം, വേദം, വേദാന്തം ഒക്കെ ഉണ്ട് നമ്മുടെ രാജ്യത്ത്. അന്ന് എഴുതി വെച്ച അതാ ആ ദർശനം. ദർശനത്തിന്റെ ഇംഗ്ലീഷ് അറിയാവോ? ദർശനത്തിന്റെ ഇംഗ്ലീഷ് ഫിലോസഫി എന്നാണ്. ഫിലോസഫി എന്ന വാക്കിങ്ങനെ ഉണ്ടായെന്നറിയാവോ? ലാറ്റിൻ ഭാഷയിൽ ഫിലിയ, സോഫിയ രണ്ട് വാക്കുകൾ ചേർന്നിട്ടാണ്. ഫിലിയ എന്ന് പറഞ്ഞാൽ അറിവ്, സോഫിയ എന്ന് പറഞ്ഞാൽ സ്നേഹം. ജ്ഞാനവും സ്നേഹവും ചേരുമ്പോഴാണ് ഫിലോസഫി ഉണ്ടാവുന്നത്. മനസ്സിലായോ? ആ ഫിലോസഫി തേടിയിട്ടാ ഇപ്പോഴും ശബരിമലക്ക് സ്വാമിമാര് നടന്നു പോവാ. എന്താ ശബരിമല സ്വാമിമാര് പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, ഉച്ചിയിലിരുമൂടി കെട്ടുമായി വരുന്നു ഞാൻ, അച്ഛൻ കോവിലയ്യപ്പ രക്ഷയേകു, സത്യമാം പതിനെട്ടാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പുരാനേ. ദർശനം എന്ത് ദർശന? പതിനെട്ടാം പടി കയറുമ്പോ യോഗപട്ടാസനസ്ഥനായിരിക്കുന്ന ധർമ്മശാസ്താവിന്റെ വിഗ്രഹം കണ്ണുകൊണ്ട് കാണാൻ കഴിയണേ എന്നാണോ പ്രാർത്ഥിച്ചത്? അല്ല. ആ പതിനെട്ടാം പടിയിലെ ഹരിശ്രീതൻ മുത്തുകൾ വിരൽപ്പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിൽ ഇരുമുടി കെട്ടുകളും താങ്ങി പതിനെട്ടാം പടി കേറുമ്പോ ധർമ്മശാസ്താവിന്റെ വിഗ്രഹം കാണുന്നതിന് മുമ്പ് അവിടെ ഒരു ദർശനമാണ് ആദ്യം കാണുക. ആ ദർശനം ഉപനിഷത്തുകളിൽ, ചാന്ദ്യാഗ്യോപനിഷത്തിൽ, ഉദ്ദാലകാരുണി ശ്വേതകേതു സംവാദത്തിൽ ഉണ്ടായ ദർശനമാണ്. ആ ദർശനത്തിന്റെ പേര് തത്വമസി എന്നാണ്. ശബരിമലയിൽ മേലെ കാണുന്നത് തത്വമസി എന്നാണ്. മനസ്സിലായോ? അതെന്താ ഇവരിങ്ങനെ ചിരിച്ചത്? തത്വമസി ശബരിമലയിലെ വിഗ്രഹത്തിന്റെ മേലെ അതാണ് എഴുതി വച്ചിരിക്കുന്നത്. ആ ദർശനം എഴുതിയ ഉപനിഷത്തുകൾ, വേദങ്ങൾ, വേദാന്തം, ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെതാണ് അല്ലേ? ഇനി അതും പോട്ടെ, നമ്മളിപ്പോ ഇഞ്ചക്ഷൻ എടുക്കുന്ന, ഗുളിക കഴിക്കുന്ന, കുപ്പിമരുന്ന് കഴിക്കുന്ന, ഓപ്പറേഷൻ ചെയ്യുന്ന, ഓയിൻമെന്റ് പുരട്ടുന്ന ഇംഗ്ലീഷ് മരുന്നില്ലേ? ആ ഇംഗ്ലീഷ് മരുന്നൊക്കെ കണ്ടുപിടിച്ചത് രാസവസ്തുക്കളെ തിരിച്ചറിയാൻ തുടങ്ങിയതിനു ശേഷം മെൻഡലിയഫിന്റെ പട്ടികയുണ്ടാക്കി നൂറ്റിനാല് മൂലകങ്ങളെ ചാർജ് ചെയ്തു. ആ മൂലകങ്ങളെ കൂട്ടിച്ചേർക്കുമ്പോ അതില് രാസത്വരക ശക്തി മനസ്സിലാക്കിയിട്ട് ഇത് ബാക്ടീരിയക്ക് പറ്റുമോ, ഫംഗസിന് പറ്റുമോ, വൈറസിന് പറ്റുമോ എന്ന് കണക്കുകൂട്ടിയിട്ട് ഒരുപാട് മരുന്നുണ്ടാക്കിയിട്ട് രണ്ട് നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ അല്ലേ?
എന്നാൽ ഈ മെന്റലിയഫിന്റെ പട്ടികയും മോഡേൺ മെഡിസിനും ഉണ്ടാകുന്നതിനും ആയിരം കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലെ ചെടികളുടെ ഇലയും തൊലിയും പൂവും കായും വേരും വായിലിട്ട് ചവച്ചു നോക്കിയിട്ട്, ഇതായിരുന്നു ലാബറട്ടറി, മൈക്രോസ്കോപ്പില്ല, ലാബറട്ടറി ഇല്ലാന്ന്, വായിൽ ചവച്ചരച്ചു നോക്കിയിട്ട് അത് അമ്ല ഗുണമാണോ എന്ന് പറഞ്ഞാൽ അസിഡിറ്റിക്കാണോ, അത് ക്ഷാരഗുണമാണോ എന്ന് പറഞ്ഞ ആൽക്കലിയാണോ എന്ന് കണ്ടെത്തിയിട്ട് ഇത് വാതത്തിന് പറ്റുമോ, പിത്തത്തിന് പറ്റുമോ, കഫത്തിന് പറ്റുമോ എന്ന് മനസ്സിലാക്കിയിട്ട് ആയിരക്കണക്കിന് കഷായം, അരിഷ്ടം, ലേഹ്യം, വടകം, തൈലം ഉണ്ടാക്കി വെച്ചില്ലേ ചരകനും സുശ്രുതനും സഞ്ജീവിനിയും. ഒരു പരീക്ഷണശാലയില്ലാതെ ഇതൊക്കെ എഴുതി വെച്ച അത്ഭുത ബുദ്ധിയല്ലേ? ഇത്രയും അത്ഭുത ബുദ്ധി. ഇനി അതും പോട്ടെ, വേറൊരു കാര്യം, ഈ സ്കാനിങ് മെഷീൻ വന്നല്ലേ ഇപ്പൊ? ഈ സ്കാനിങ് മെഷീൻ വന്നപ്പോ ഒരു ഗർഭിണിയായ സ്ത്രീയുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടി, ആ കുട്ടിക്ക് എപ്പോഴാണ് ആണ് പെണ്ണ് വേർതിരിയുക, എപ്പോഴാ കണ്ണും മൂക്കും നാക്കെല്ലാം വളരുക, എപ്പോഴാണ് മുടി വളരുക, എപ്പോ നഖം വളരുന്നൊക്കെ കൃത്യമായിട്ട് ഇപ്പം നിരീക്ഷിച്ച് കണ്ടെത്താം. എന്ന സ്കാനിങ് മെഷീൻ ഉണ്ടാകുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ രാമായണത്തിൽ സമ്പാതി വാക്യം എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, വയറ്റിൽ കിടക്കുന്ന കുട്ടിക്ക് എപ്പോഴാണ് പെണ്ണ് വേർതിരിയുക, എപ്പോഴാ കൈകാല് വളരുക, എപ്പോഴാ കണ്ണ് മൂക്ക് നാക്ക് കാത് വളരുക, എപ്പോഴാണ് നഖമുണ്ടാവുക, എപ്പോഴാ മുടിയുണ്ടാവുക എന്ന് പറയുന്നുണ്ട്. അതെന്തൊരു കണ്ടുപിടുത്താ! ഒരു സ്കാനിങ് ഇല്ലാണ്ട് എഴുതി വെച്ചില്ലേ? ഇത്രയും ബുദ്ധിയുണ്ട് നമ്മൾ. എന്നിട്ട് മക്കളെ, ഇത്രയും ബുദ്ധിയുള്ള നമ്മളെ രാജ്യം ഇപ്പൊ പട്ടിണി റാങ്കിങ്ങിൽ നമ്മൾ നൂറ്റി പത്തൊമ്പതാം സ്ഥാനത്ത് പിറകില. എന്തേ? അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഈ ഹാളിൽ ഇന്ത്യയെ കണ്ടുപിടിച്ച് എന്തെങ്കിലും ഒരു സാധനമുണ്ടോ? ഈ മൈക്ക് കണ്ടുപിടിച്ച് ഇന്ത്യയിലാണോ? ഈ വാച്ച് കണ്ടുപിടിച്ച് ഇന്ത്യയിലാണോ? കണ്ണട കണ്ടുപിടിച്ച് ഇന്ത്യയിലാണോ? പേന കണ്ടുപിടിച്ച് ഇന്ത്യയിലാണോ? കടലാസ് കണ്ടുപിടിച്ച് ഇന്ത്യയിലാണോ? അച്ചടി കണ്ടുപിടിച്ച് ഇന്ത്യയിലാണോ? ഫാന് കണ്ടുപിടിച്ച് ഇന്ത്യയിലാണോ? ബൾബ് കണ്ടുപിടിച്ച് ഇന്ത്യയിലാണോ? സിമന്റ് കണ്ടുപിടിച്ച് ഇന്ത്യയിലാണോ? ആണോ? അല്ല. എന്തേ? ഇതൊക്കെ വിദേശികൾ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇത്രയും അറിവുള്ള സന്യാസിമാരും പണ്ഡിതന്മാരും പ്രഗത്ഭന്മാരും ഉണ്ടായിട്ടും നമ്മുടെ രാജ്യത്തിന് എന്തു പറ്റി? പഠിക്കുന്ന മുഴുവൻ കുട്ടികൾ, പ്രത്യേകിച്ച് നവോദയ വിദ്യാലയത്തിലെ കുട്ടികൾ ചിന്തിക്കണം. നിങ്ങളിലാണ് ഈ രാജ്യം പ്രതീക്ഷ അർപ്പിക്കുന്നത്. നിങ്ങൾ അവിടെയാണ് നവ ഉദയമുണ്ടായില്ല. പണ്ടത്തെ ഒന്നും മറക്കുകയില്ല, പുതിയതൊന്നും പഠിക്കുകയില്ല, പ്ലസ് ചെയ്യുന്നില്ല.
പ്ലസ് വേണ്ടേ? ഇന്നലെ ഇല്ലാത്തത് എന്തെങ്കിലും ഇന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലസ് ആവൂ ഇന്ന്. ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് മൃഗമാണ്. മൃഗവും മനുഷ്യനും തമ്മിൽ എന്താ വ്യത്യാസം? ശരീരം കൊണ്ട് നമ്മളൊരു മൃഗമല്ലേ? മൃഗത്തിന് എത്രയാ കണ്ണ്? നമുക്കോ? മൃഗത്തിന് മൂക്കിന് എത്രയാ ദ്വാരം? നമുക്കോ? മൃഗത്തിന് എത്രയാ ചെവി? നമുക്കോ? മൃഗങ്ങൾ ശ്വസിക്കുന്ന വായു ഏതാ? നമ്മളോ? മൃഗങ്ങൾ പുറത്തേക്ക് വിടുന്ന വായു ഏതാ? നമ്മളോ? മൃഗങ്ങളുടെ ചോരന്റെ നിറം എന്താ? നമുക്കോ? മൃഗങ്ങളുടെ എല്ലിന്റെ നിറം എന്താ? നമുക്കോ? പിന്നെ നമ്മളും മൃഗവും തമ്മിൽ എന്താ വ്യത്യാസം? നിങ്ങൾ പറഞ്ഞ മൂന്ന് വ്യത്യാസ. ഒന്ന്, മൃഗത്തിന് വാലുണ്ട്, നമുക്ക് വാലില്ല. രണ്ട്, മൃഗത്തിന് കൊമ്പുണ്ട്, നമുക്ക് കൊമ്പില്ല. മൂന്ന്, മൃഗത്തിന് നാല് കാലുണ്ട്, നമുക്ക് രണ്ട് കാല്, അല്ലേ? ഇത് മൂന്നും തെറ്റാ. ഞാൻ പറഞ്ഞുതരാം. മുടിയാ ബുദ്ധിയല്ലട, ശരീരം കൊണ്ടാ ചോദിച്ചേ. ഇത് മൂന്നും തെറ്റാ. എല്ലാ മൃഗത്തിനും കൊമ്പുണ്ടാ? എല്ലാ മൃഗത്തിനും കൊമ്പുണ്ടാ? കൊമ്പുള്ള മൃഗമുണ്ട്, കൊമ്പില്ലാത്ത മൃഗമുണ്ട്. നമ്മൾ കൊമ്പില്ലാത്ത മൃഗ. മൊയല്, കുതിര, അതിൽപ്പെട്ട് നമ്മള്. എല്ലാ മൃഗത്തിനും വാലുണ്ടാ? ചിമ്പൻസിക്ക് വാലുണ്ടാ? ഒറാങ്കുട്ടൻ, ഗൊറില്ല, ഇതിനൊന്നും വാലില്ല. അതിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ആയതുകൊണ്ട് നമുക്ക് വാലില്ല. മനസ്സിലായോ? അതാ. അപ്പൊ വാല് വ്യത്യാസമല്ല. പിന്നെ കാല്, നമുക്ക് രണ്ട് കാലാന്നാരാ പറഞ്ഞ? ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി ആദ്യം തന്നെ രണ്ട് കാലിൽ നടന്നു എന്നൊരു തെളിവ് തന്നാൽ രണ്ടായിരം റുപ്യ തരും. ആദ്യം തന്നെ രണ്ട് കാലിൽ നടന്നവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? നമ്മളല്ല ആദ്യം നടന്നത്. ശ്രദ്ധിക്കുക, ആ ചുവന്ന ഷർട്ടുകാരൻ മേപ്പോട്ട് നോക്കിയിട്ട് ക്ലാസ് എടുക്കല്ല കേട്ടോ, ഇങ്ങോട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് എന്തോ പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാനത് നിർത്തിത്തരാം. കാരണം ഞാൻ മൈക്ക് ഉപയോഗിക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾക്ക് പറയുന്നത് അവൻ കേൾക്കൂല, അല്ലേ? അപ്പൊ നിങ്ങൾ ഒച്ചത്ത് പറയും. അപ്പൊ വലിയ മൊത്തത്തിൽ ഒച്ചത്ത് പറയുമ്പോ വലിയ ബഹളാവും, ഞാൻ പറയുന്നത് കേൾക്കൂല. അതുകൊണ്ട് നിങ്ങൾക്ക് അടുത്തുള്ള ആരോട് എന്തൊക്കെ പറയണോ, എന്റെ പുറത്തുനിന്ന് ചൊറിയരോ എന്ന് പറയണമെങ്കിൽ നിങ്ങൾ കൈപൊക്കിയാൽ ഞാൻ നിർത്തിത്തരും കേട്ടോ. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ കൈപൊക്കിയിട്ടേ വർത്താനം പറയാവൂ. റെഡിയല്ലേ? റെഡിയാണോ? റെഡിയല്ലേ? മനുഷ്യൻ ആദ്യം നടന്നത് നാല് കാലിലാ. മുട്ടും കുത്തി നടക്കുമ്പോ രണ്ട് കാലാ, നാല് കാലല്ലേ? കാലിന് കാലെന്ന് പേര് വന്നത് നാലിലൊന്നായതുകൊണ്ട്. അറിയോ? ആ ടീ പോയിക്ക് എത്രയാ കാല്? ബെഞ്ചിന് എത്രയാ കാല്? ഡെസ്കിന് എത്രയാ കാല്? മേശക്ക് എത്രയാ കാല്?
നാല് മൂലക്കും കാലിന്റെ ഉരുണ്ട് വീഴും. കാലിന് നാലെണ്ണം ഒരു സെറ്റാ. ഒരു കാലെന്ന് പറഞ്ഞാൽ നാലിലൊന്നാ. നാലിലൊന്നിന് കണക്കിന്റെ അധ്യാപകൻ പഠിപ്പിച്ചത് വൺ ബൈ ഫോർ എന്നല്ലേ? വൺ ബൈ ഫോർ എന്ന് എഴുതിയാൽ ഇംഗ്ലീഷ് മലയാളത്തിൽ എന്താ പറയാ? കാല്. അപ്പൊ കാലിനെങ്ങനെയാ കാലെന്ന് പേര് വന്നെന്ന് മനസ്സിലായി? നാലിലൊന്നായോണ്ടാ. കാല് പ്ലസ് കാല് എത്രയാ? കാല് പ്ലസ് കാല് ഇതാ എന്റെ ഒരു കാല് പ്ലസ് മറ്റേ കാല്, ഇതല്ലേ അല്ല. വാക്കുകളെല്ലാം വന്നത് അങ്ങനെയാ. ഈ കാലിന്റെ ചുമരിനെങ്ങനെയാ ചുമരെന്ന് പേര് വന്നറിയോ? ചുമരിന് ചുമരെന്ന് പേര് വന്നത് മേൽക്കൂരയെ ചുമന്ന് നിൽക്കുന്നത് കൊണ്ട്. ചുമന്ന് നിൽക്കുന്നത് ചുമര്. ദോശക്കെങ്ങനെയാ ദോശ എന്ന് പേര് വന്നതെന്നറിയോ? ദോ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ എത്രയാ? കട്ടിൽ വെക്കുമ്പോ ഒച്ചയുണ്ടാവില്ലേ? മറിച്ചിടുമ്പോ ഒച്ചയുണ്ടാവില്ലേ? അപ്പൊ രണ്ട് തവണ ദോഷ്. ഞാനിത് ഞാനിതൊരു സ്കൂളിൽ പറഞ്ഞപ്പോ ഒരു പയ്യൻ എന്നോട് ചോദിക്കുക, എന്നാ പൊറോട്ടക്ക് എങ്ങനെയാ പൊറോട്ട എന്ന് പേര് വന്നത്? ഞാൻ അവനോട് പറഞ്ഞു, നല്ല പൊറോട്ടയെ ഉയർത്തി പിടിച്ചു നോക്ക്, അതിന്റെ രണ്ട് പുറം ഓട്ടയായതുകൊണ്ടാണ്. Yes, come to the point. നമ്മള് ഞാൻ പറഞ്ഞു വന്ന വിഷയം, മനുഷ്യൻ കാലുകൊണ്ടും പ്രത്യേകതയില്ല. നമ്മൾ മനുഷ്യനാകുന്നത് ശരീരം കൊണ്ടല്ല, ആണോ? മനസ്സുകൊണ്ടാണ്. ആ മനസ്സെന്ന് പറയുന്നത് പണ്ടുള്ളതല്ല, ഇന്ന് പുതിയതുണ്ടായെങ്കിലേ ഇന്ന് നിങ്ങൾക്ക് മനസ്സുണ്ടാകൂ. പണ്ടത്തത് മറക്കുകയും പുതിയതൊന്നും പഠിക്കാതിരിക്കുകയും ചെയ്താൽ പിന്നെ മൃഗമായി നിങ്ങൾ. നിങ്ങൾ നോക്കൂ, മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം ലഘുവും ഗുരു ഏതാണെന്ന. ഈ ലഘുവും ഗുരു എന്താണെന്നറിയാവോ? പണ്ട് വൃത്തം എന്ന് പറയുന്നൊരു സാധനം സ്കൂൾ പഠിക്കും. വൃത്തം നിങ്ങളെ പണ്ട് ഇവിടെ പണ്ട് പഠിപ്പിച്ചിരുന്ന ഒരു വത്സല ടീച്ചറുണ്ട്, അറിയാമോ? മലയാളത്തിന്റെ വത്സല ടീച്ചർ പോയിട്ട് കുറെ കൊല്ലായോ? കുറെ കൊല്ലായി. ടീച്ചർ ഞാൻ ഒന്നിച്ച് പഠിച്ച വൃത്തം ബ്രണ്ണൻ കോളേജിൽ. എന്ന് പറഞ്ഞാൽ നീളമുള്ള അക്ഷരം ഗുരു, ചെറിയ അക്ഷരം ലഘു. കാ എന്ന് പറഞ്ഞാൽ ഗുരു, ക എന്ന് പറഞ്ഞാൽ ലഘു. ആ എന്ന് പറഞ്ഞ ഗുരു, അ എന്ന് പറഞ്ഞ ലഘു. ഗുരു എന്ന് പറഞ്ഞാൽ വലുത്, ലഘു എന്ന് പറഞ്ഞാൽ ചെറുത്. മാഷന്മാർ ഗുരു എന്ന് വിളിക്കുന്നത് നിങ്ങളെക്കാൾ അറിവിന്റെ കാര്യത്തിൽ വലുതായതുകൊണ്ടാണ്, അല്ലേ? ഗുരുതരമായ പരിക്ക് പറ്റി എന്ന് പത്രത്തിൽ വാർത്ത വരില്ലേ? ആക്സിഡന്റിൽ ഗുരുതരമായ പരിക്ക് പറ്റി. മാഷക്ക് പരിക്ക് പറ്റിയെന്ന അല്ല, വലിയ പരിക്ക് പറ്റിയെന്ന. മനസ്സിലായോ? അപ്പൊ ഗുരു വലുത്, ലഘു ചെറുത്.
കുട്ടികളെയും കൊണ്ട് നിങ്ങളുടെ അച്ഛനും അമ്മയും ടൗണിൽ പോയി. ടൗണിൽ പോകുമ്പോ നിങ്ങൾ റോഡിലേക്ക് ഓടുമ്പോ അച്ഛനും അമ്മയും നിങ്ങളെ പിടിച്ചു വലിക്കൂലേ? അപ്പൊ ഗുരു കുട്ടികളെ പിടിച്ചു വലിക്കും, ചെറുതിനെ പിടിച്ചു വലിക്കും. അതാ ഗുരുത്വം. അതാണ് ഭൂമി ഗുരുവാ വലുത്, ആപ്പിള് ചെറുതാ. അപ്പൊ വലിയ ഭൂമി ചെറിയ ആപ്പിളിനെ പിടിച്ചു വലിക്കും. അതാണ് ഐസക് ന്യൂട്ടൺ കണ്ടെത്തിയ ഭൂഗുരുത്വം. പിടികിട്ടിയ പിടികിട്ടിയ ഭൂഗുരുത്വം വരെ എങ്ങനെയാന്ന് മനസ്സിലായ? അതാണ് നമ്മുടെ ശരീരവും മനസ്സും ഏതാ ഗുരു ഏതാ ലഘു നോക്കൂ നോക്കിയിട്ടാണ് നമ്മൾ മനുഷ്യനോ മൃഗമോ തീരുമാനിക്കുന്നത്. മൃഗങ്ങളുടെ ശരീരമാണ് ഗുരു, മനസ്സ് ലഘുവാ. മനസ്സ് ലഘുവാ. മൃഗങ്ങളുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഈ സ്കൂളിന്റെ മുറ്റത്തൊരു പശുവാണ്. ആ പശുവിനൊന്ന് മൂത്രയിക്കണം. ശരീരം പറയാ ഇപ്പൊ ഒഴിക്കണം. അപ്പൊ മനസ്സ് പറയാ അയ്യോ കുട്ടികളെ മുമ്പിലോ പറ്റില്ല എന്ന് പറയോ? ശരീരം എന്താ പറയുന്ന അപ്പൊ മനസ്സ് അനുസരിച്ച് ആടെ തന്നെ മൂത്രയിക്കും, അവിടെ ചാണകം. പട്ടികൾ റോഡിൽ വെച്ച് ഇണചേരും, കണ്ടിട്ടില്ലേ? ശരീരം എന്താ പറയുന്നത് അതനുസരിക്കും മനസ്സ്. എന്നാ നിങ്ങൾ ഇവിടെ മൂത്രയിക്കോ? നിങ്ങളുടെ മനസ്സ് പറയും മുണ്ടാണ്ട് മുട്ടിയാട്ട് നിർത്തിക്കോ, ടോയ്ലറ്റ് പോണോ, ഇത് കഴിയട്ടെ എന്ന് പറയില്ലേ? മനസ്സ് മൃഗങ്ങൾക്കുണ്ട് കേട്ടോ. മൃഗത്തിന് കണക്കറിയാവല്ലോ. ഇപ്പൊ ഈ മതിലിന്റെ തൊട്ടപ്പുറത്ത് റോഡില്ലേ, വീതി കുറഞ്ഞ ആ റോഡ് മേലെ നിങ്ങൾ സ്കൂട്ടറും കൊണ്ട് പോവാ. അപ്പൊ റോഡിന്റെ പകുതിക്ക് ഒരു പട്ടി കിടക്കും. നിങ്ങൾ ഹോണടിച്ചാ സ്കൂട്ടർ കണ്ടാ പട്ടി അനങ്ങൂല. കാരണം സ്കൂട്ടറിന് പോകേണ്ട വീതി ആടെയുണ്ട്. തൊട്ട് പുറകിൽ ഒരു കാറ് വന്നാൽ പട്ടി എഴുന്നേറ്റ് മാറിത്തരും. എന്തുകൊണ്ടാ? കാറിന്റെ വീതിയും സ്കൂട്ടറിന്റെ വീതി കുറവാന്നുള്ള കണക്ക് പട്ടിക്ക് അറിയുന്നോണ്ടല്ലേ മാറിത്തരുന്നത്. അപ്പം കണക്കറിയാലോ പട്ടിക്ക്, അല്ലേ? പക്ഷെ ആ മനസ്സ് ശരീരത്തിന് വിധേയമാണ്. ശരീരം എന്താ പറയുന്നത് അതുപോലെ മനസ്സ് കേൾക്കും. മനുഷ്യൻ എപ്പോഴാ മനുഷ്യനായതെന്നറിയുമോ? ശരീരത്തോട് പറയും വിശക്കുമ്പോ കയറി തിന്നാനല്ല, അതിന്റെ സമയാവട്ടെ എന്നിട്ട് തിന്നാം. വിസർജിക്കാൻ മുട്ടുമ്പോ അപ്പൊ പോയിട്ട് അവിടെ വിസർജിക്കലല്ല, അതിന്റെ സ്ഥലത്ത് സമയത്ത് പോയിട്ട് വിസർജിക്കാം. നമ്മുടെ ശരീരത്തിന്റെ ചോദനകളെ മനസ്സിന്റെ ഭാവനകൾ കൊണ്ട് നിയന്ത്രിക്കുമ്പോ മാ എന്ന് പറയാൻ മനസ്സിന് കഴിയും. എന്താ മാ എന്ന് പറഞ്ഞാൽ? വാൽമീകി ഒരു കാട്ടാളനോട് പറഞ്ഞതാ മാ. കേട്ടിട്ടില്ലേ? മാ നിഷാദ, കേട്ടില്ലേ? ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ വനവേടൻ അമ്പെയ്ത് വീഴ്ത്തിയപ്പോ വാൽമീകി മാ നിഷാദ, അരുത് കാട്ടാള, മാ എന്ന് പറഞ്ഞ അരുത്. ശരീരത്തോട് പറയാ മാ, നീ മുന്നോട്ട് പോകണ്ട, നീ മനസ്സിന് വിധേയമാവുക, മനസ്സെ നവീകരിക്കുക. നവം, നവം എന്ന് പറഞ്ഞാൽ പുതിയത്, നവം എന്ന് പറഞ്ഞാൽ പുതിയത് അല്ലേ?
നവംബറോ പുതിയ മാസ. നവം എന്ന് പറഞ്ഞാൽ വേറൊരു അർത്ഥമുണ്ട്. എന്താ? ഒമ്പത്. അപ്പൊ നവംബർ ഒമ്പതാം മാസ അല്ല. ദശം എന്ന് പറഞ്ഞാൽ എത്രയാ? ഡിസംബർ പത്താം മാസ. അഷ്ടം എന്ന് പറഞ്ഞാൽ എത്രയാ? അക്ടോബർ, ഒക്ടോബർ എട്ടാം മാസ. സപ്തം എന്ന് പറഞ്ഞാൽ എത്രയാ? സെപ്റ്റംബർ ഏഴാം മാസ. അതെങ്ങനെയാ? September, October, November, December. സപ്തം, അഷ്ടം, നവം, ദശം. പക്ഷേ നമ്മുടെ കണക്ക് പ്രകാരം സെപ്റ്റംബർ ഒമ്പതാം മാസം, ഒക്ടോബർ പത്താം മാസം, നവംബർ പതിനൊന്നാം മാസം, ഡിസംബർ പന്ത്രണ്ടാം മാസം. അതെന്താ തെറ്റിപ്പോയേ? അറിയാവോ? ആ, പണ്ട് സുമേറിയൻ കലണ്ടറിൽ പത്ത് മാസമേ ഉള്ളൂ, പത്ത് മാസമേ ഉള്ളൂ. ഈ കലണ്ടർ ഒന്ന് നവീകരിച്ച് ഗ്രിഗോറിയൻ കലണ്ടർ ആക്കുമ്പോ പന്ത്രണ്ട് മാസം ഉണ്ടാക്കി. കാരണം ചന്ദ്രൻ പന്ത്രണ്ട് തവണ ചുറ്റും ഭൂമിയെ, പന്ത്രണ്ട് തവണ ചുറ്റും. ഇപ്പൊ ശരിക്ക് പതിമൂന്ന് പോയിന്റ് മൂന്നാണ് ഒരു വർഷം ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത്. പക്ഷെ അന്ന് ഏതാണ്ട് കണക്ക്, കൃത്യം കണക്കറിയില്ല, പന്ത്രണ്ട് തവണ വെളുത്ത വാവ് കാണുന്നു. അതുകൊണ്ട് പന്ത്രണ്ട് മാസം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതിനാണ് ചന്ദ്രന് മൂന്നല്ലേ പറയാ.